Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, അവരുടെ കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ട്രൂ ഫീലിങ്സ് എന്താണ്, നിങ്ങളെക്കുറിച്ച് എന്താണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക മനസ്സിൽ, ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക. Dear archangels, my spirit guide, please give me the right accurate reading for you. എന്താണ് ആ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ്? എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പുതുവർഷത്തിൽ ചിന്തിച്ചിട്ടുള്ളത്? Yes, ten of pentacles. അതായത് നിങ്ങളുമൊത്ത് നല്ലൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണമെന്ന് ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. അതുപോലെ തന്നെ ഇത് കുടുംബത്തെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു. മിക്കവാറും കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇനി സെപ്പറേറ്റ് ആയിട്ടുള്ള കപ്പിൾസിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിക്കണമെന്നുണ്ടെങ്കിലും ഇവിടെ സാധ്യമാണ്. ഇവിടെ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു പക്ഷേ കുട്ടികളെക്കുറിച്ചൊരു ആശങ്ക നിങ്ങൾ രണ്ടുപേരുടെയും ചിന്തകളിലുണ്ടായിരിക്കാം. പക്ഷെ ഇത് എന്തായാലും ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയെ കാണിക്കുന്നു, അതുകൂടാതെ തന്നെ പരസ്പരം വാല്യൂ കാണുന്നു. രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങൾക്ക് ടെൻ ഓഫ് കപ്സ് തരാൻ ആഗ്രഹിക്കുന്നു. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പത്ത് കപ്പ് ആകെയുള്ളൂ. ആ കപ്പ് ആ പത്ത് കപ്പിൽ മുഴുവനും സ്നേഹമാണ് നിങ്ങളോടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിലാണ് ഫുൾഫിൽമെൻറ്റ്, നിങ്ങളാണ് റെയിൻബോ, നിങ്ങളാണ് ആ വ്യക്തിയുടെ ഭാഗ്യം. ഇതെല്ലാം ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സാക്ഷാത്കരിക്കപ്പെടാൻ, ഫുൾഫിൽമെൻറ്റിലേക്ക് വരാനായിട്ട് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയും കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്.
ഇനി നേരത്തെ നിങ്ങളുമായിട്ട് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. നിങ്ങളിത് കാണുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് കുറച്ച് സെൽഫിഷ്നെസ് ഉണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് ഏറെ കൊടുക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് വളരെയധികം പ്രോബ്ലംസ് സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് വാല്യൂ തരണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടാവാം. പക്ഷേ മുൻപൊന്നും നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടില്ല. ആ വ്യക്തിക്കാണ് ഇമ്പോർട്ടൻസ് തന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരിക്കും ആ പേഴ്സൺ. പക്ഷേ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് എനിക്കത്രയ്ക്ക് വലിയ വാല്യൂ ഒന്നും ഈ പേഴ്സൺ തന്നിട്ടില്ല എന്ന്. യെസ്, അതിനെ സാധൂകരിക്കുന്ന ഒരു കാർഡാണ് ഫൈവ് ഓഫ് സ്വേഡ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിട്ടുണ്ടാവണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ മറ്റൊരു ആൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കണം. അതായത് ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ആഗ്രഹമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുഷ് ചെയ്ത് വന്നിട്ടുള്ള വേറൊരു പേഴ്സൺ ആവാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജോലി തിരക്കും അതുപോലെ തന്നെ ബിസിനസ്, മണി, ഇതിനോടൊക്കെയുള്ള ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ള ആ ഒരു നേച്ചറും ഒക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം. എന്തുകൊണ്ടോ അതിനെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഇപ്പോൾ ആ വ്യക്തി ഏതൊരു സിറ്റുവേഷനുമായിട്ടാണോ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അതിനെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇനിയിപ്പം ചില പേരുടെ കാര്യത്തിൽ ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം, അവരെയും ഇമ്പോർട്ടൻസ് കൊടുത്ത ആ വ്യക്തി അവരുടെ കൂടെ നിന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ കരുതലോ ഒന്നും ഈ വ്യക്തിക്ക് വേണ്ട എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്കും സ്നേഹമോ കരുതലോ ഒന്നും ഈ വ്യക്തി തന്നിട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാല്യൂ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, പക്ഷെ അതൊക്കെ ഒന്ന് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ സ്നേഹം കാണിക്കാനോ ഒന്നും ആ വ്യക്തി മെനക്കെട്ടിട്ടില്ല. ആ വ്യക്തി ചിന്തിക്കുന്നത് ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ അത്ര മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് വേണമായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ നേടാനായിട്ട്. അതായത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു പേഴ്സണോട് സംസാരിക്കാം, പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് അതിനനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരുപാട് പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് സ്വാഭാവികമായിട്ടും വളരെയധികം വേദനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പ്രോബ്ലംസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നേരത്തെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമമൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു.
അതാണ്. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളടുത്തേക്ക് ആ വ്യക്തി വരുന്ന ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാർഡാണ്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, അതും നിങ്ങളെ മനസ്സിലാക്കിയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അൺകണ്ടീഷണൽ ആയിട്ടാണ് സ്നേഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അകന്ന് നിൽക്കുകയായിരിക്കും. അതായത് ഈ ഒരു സ്നേഹം എത്ര കൊടുത്തിട്ടും തിരിച്ചു കിട്ടാത്തതാണെന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചൊരു പക്ഷേ മാറി നിൽക്കുന്നുണ്ടാവാം. ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ടാവും. ആ വ്യക്തി നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു, ആ വ്യക്തിയെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് സ്നേഹം കിട്ടില്ലായിരിക്കാം, പക്ഷേ എന്നാലും ഞാൻ നിന്നെ സ്നേഹിക്കും എന്നുള്ളതാണ്. അവിടെ മനസ്സിലാക്കലുകളാണ് നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് പോലും അപ്രീസിയേഷൻ കിട്ടാതെ വളരെയധികം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ. ഇവിടെ ലൈറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് ഒരു പ്രതീക്ഷയാണ്. അത് രണ്ടു പേർക്കും പ്രതീക്ഷിക്കാവുന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ്. കാരണം ദൈവത്തിനാൽ, ഡിവൈനിനാൽ ഗൈഡ് ചെയ്യപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒരു കാര്യവും ഇവിടെ പറയുന്നുണ്ട്. അതായത് ഒരു ഒരു പക്ഷേ past life connection, twin flame journey ഒക്കെ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ ഡിവൈൻ വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു പ്രകാശം നിങ്ങളെ നയിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളോ ആ വ്യക്തിയോ വിട്ടുപോകാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് ഡിവൈനിനാൽ പ്രൊട്ടക്റ്റഡ് ആക്കപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ടായിരിക്കും. നിങ്ങൾ ഒത്തുചേരേണ്ടതാണ് എന്ന് ഡിവൈൻ മനസ്സിലാക്കുന്നത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ അതിന് ഒരു സമയം ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയിൽ നിന്ന് തന്നെ ഒരുപാട് ടോർച്ചറിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് വളരെയധികം പുച്ഛമായിരിക്കാം തോന്നുന്നത്. അതായത് ഇനി ഈ വ്യക്തി വന്നിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ പാടെ വിട്ടു, ഇനി അതിനകത്തൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് നിന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെറുതെ വിട്ട് കളഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങൾ. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്നുള്ള രീതിയിൽ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ആ ഒരു ടൈമിൽ ഈ വ്യക്തി നിങ്ങളെ പരിഗണിച്ചിട്ടുമില്ല, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പോലും കൂട്ടാക്കിയിട്ടുണ്ടാവില്ല. ഇനി ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും കോൺസ്ട്രെയിൻസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ജോബിലൊക്കെ കുറച്ച് സ്ട്രെസ്സുള്ള ഒരവസ്ഥ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ജോബ് മാറ്റം, ട്രാൻസ്ഫർ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലയബിലിറ്റീസ് ഒക്കെ അതിൻ്റെ പേരിലാണെങ്കിലും നിങ്ങളോട് കാണിക്കുന്നത് വളരെയധികം അനീതിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
നിങ്ങൾക്ക് സ്പേസ് തരുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഇവിടെ പറയുന്നുണ്ട് ഷാഡോ. കാരണം ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തി മറച്ചു വെച്ചിരിക്കുന്ന സ്വഭാവം ആ വ്യക്തിയെ തിരിഞ്ഞു കൊത്തുന്നതാണ്. ആ വ്യക്തിയുടെ നേച്ചറിൽ ഇതെല്ലാം ഉണ്ട്. അത് ഒരു പക്ഷേ സമ്മതിച്ചു തരാനായിട്ട് ആ വ്യക്തി ഒരുക്കുകയൊന്നുമല്ല. ഷാഡോ എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ നിഴലായിട്ട് ആ വ്യക്തിയുടെ ആ വ്യക്തി പോലും ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങളുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കാം. ചിലപ്പോൾ നുണ പറച്ചിലായിരിക്കാം, അല്ലെങ്കിൽ ശരിക്കുള്ള കാര്യങ്ങളെ ഹൈഡ് ചെയ്ത് വെക്കലായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന, നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ വ്യക്തി കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുകയാണ്. പിന്നീട് നിങ്ങളത് കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ വഴക്കുകൾ ഉണ്ടാവാനും മതി. ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും വഴക്കുകൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ക്വസ്റ്റ്യൻ ചെയ്യുന്നതൊന്നും വ്യക്തിക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ മറ്റു ചില കാര്യങ്ങളെ ഭയക്കുന്നുണ്ട്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന സിറ്റുവേഷനെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ വളരെയധികം ഭയക്കുന്നത്. അതായത് നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്താൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന കാര്യം ഈ വ്യക്തിയുമായിട്ട് കലഹിക്കുമോ എന്ന് ഓർത്തിട്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസോ സിസ്റ്ററോ ബ്രദറോ അങ്ങനെയുള്ള ഫാമിലി മെമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, ഈ വ്യക്തിയുടെ എക്സ് ആവാം. അപ്പോൾ ഒന്നുകിൽ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥയായിരിക്കാം. ഇനി ഏഞ്ചൽ കാർഡ് ഇവിടെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, എക്സ്പ്രസ് your love എന്നുള്ളത്. നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുക. അതായത് ആ വ്യക്തിക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു തെറ്റ് പറ്റി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ വ്യക്തിയോട് സ്നേഹം കാണിക്കാതിരിക്കേണ്ട കാര്യമില്ല. Go ahead and make the romantic gesture എന്നുള്ളത്. നിങ്ങളുടെ വാശി പിടിച്ചിരിക്കുന്ന ഈ ഒരു സ്വഭാവം ഒരുപക്ഷെ ഈ വഴക്കിനെ കൂടുതലായിട്ട് വളർത്താനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ person name G L U V P T A എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ക്ലൂസ് ആണ്. ഫോർട്ടി ഫൈവ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഏജ് ആവാം, ട്വൻറ്റി എയ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. ക്ലൂസ് ഒക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. നയൻ എന്നൊരു ഡേറ്റ്, പേഴ്സണാലിറ്റി നമ്പർ ആവാം, ബർത്ത് മന്ത് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. അതുപോലെ തന്നെ ഇവിടെ ജനുവരി മന്ത്, this month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ലിയോ, ആ വ്യക്തി ലിയോ ആകാം, നിങ്ങൾ ലിയോ ആകാം. ഇവിടെ ടോൾ, വളരെ ഹൈറ്റുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. എയ്റ്റീൻ, ട്വൻറ്റി നയൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. Dark complexion.
ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ സിസ്റ്റർക്ക് നല്ല റോള് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയെ തന്നെ പറഞ്ഞ് മാറ്റിയെടുക്കുന്ന ഒരു പക്ഷേ ആ ഒരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ ഫിഫ്റ്റി ഫോർ ഏജ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഫിഫ്റ്റി ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്, ഏജ് ആവാം. ഇവിടെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, കോട്ടയം, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ മെസ്സേജ് എന്താണെന്നുള്ളത് ഓപ്പൺനെസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റീൻ എന്നൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. അത് ഈ ഒരു ഇയറിനെയാണ് കുറിക്കുന്നത്. നയൻ എന്നൊരു ഡേറ്റ് നമുക്കിത് ആഡ് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വളരെ അധികം ബ്ലെസ്സിങ്സ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു റിലേഷൻഷിപ്പ് ഓപ്പൺ അപ്പ് ആകുന്നതാണ്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഹീൽ ചെയ്ത് വരുന്നതായിരിക്കാം. ഇനി ഓപ്പൺനെസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ളൊരു അവസരം കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വളരെയധികം ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ നൽകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ബ്ലോക്കേജസ് മാറുന്നതുമായിരിക്കാം. ഇനി യൂണിവേഴ്സൽ മെസ്സേജസ് ആയതുകൊണ്ട് തന്നെ കരിയറിലും നിങ്ങൾക്കൊരു വഴി തുറന്നു കിട്ടുന്നു എന്നുള്ളതുമാകാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ജോബിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സ് നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ടാവില്ല. നിങ്ങൾ ചെയ്യുന്ന ജോബിന് വേണ്ടത്ര റിമ്യൂണറേഷനോ അംഗീകാരമോ ഒന്നും തരുന്നുണ്ടാവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ എപ്പോഴും നിങ്ങളുടെ ജോലി പോവുമോ ജോലി പോവുമോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയുമോ, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടോ നിങ്ങളുടെ ജോലിക്ക്, അങ്ങനെയുള്ള ഒരുപാട് തോട്ട്സ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു വഴി തുറന്ന് ദൈവം തരാണ് സ്റ്റെബിലിറ്റി ഉള്ളൊരു ജോബ്, അല്ലെങ്കിൽ സമാധാനത്തോടെ ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് തുറന്നു തരുന്നതുമാകാം. അതാണ് ഓപ്പൺനെസ്. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും നിങ്ങൾ മനസ്സിലിപ്പോൾ ഏറെ അലട്ടുന്ന കാര്യം എന്താണോ അതുമായിട്ട് റീസണേറ്റ് ആയിരിക്കും അത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഈ ഒരു പേഴ്സൺ ഈ ഒരു പുതുവർഷത്തിൽ ഈ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത് ഇതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി മാറുകയുള്ളൂ.
നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു ചെറിയൊരു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.